പലപ്പോഴും പറയാറുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിൽ ഹിന്ദുവും മുസൽമാനും തോളോട് തോള് ചേർന്ന് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, കൂടെ ക്രിസ്ത്യാനിയും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു ഭീകരമായൊരു അവസ്ഥയായിരിക്കും, സാഹചര്യമായിരിക്കും. ആർക്ക്? സംഘപരിവാറിന് അല്ലെങ്കിൽ വർഗീയവാദികൾക്ക്. എന്തിനാ ഖാദറെ നാൾക്ക് നാൾ ഇങ്ങനെ സംഘികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇമാതിരി തോന്നിവാസം കാണുമ്പോൾ അത് പറയാതിരുന്നു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് എന്നോട് തന്നെ ചെയ്യുന്ന ഒരു വലിയ തെറ്റല്ല. നോക്കുക, കേരളം ഒന്നിച്ചു നിൽക്കുന്നു, കേരളം ഒന്നിച്ചൊന്നായി തോളോട് തോള് ചേർന്ന് നിൽക്കുന്നു. ഇടതുപക്ഷത്തിലെ ആളുകൾ, കോൺഗ്രസിലെ ആളുകൾ, ലീഗിലെ ആളുകൾ, ഇവർക്കൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ബോച്ചെ എന്നുള്ള ഒരു ഒറ്റയാന്റെ പോരാട്ടം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത രസകരമായ സംഭവ വികാസങ്ങളായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നത്. ബോച്ചയുടെയൊക്കെ ഇടപെടൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊക്കെ എത്ര അഭിനന്ദിച്ചു കഴിഞ്ഞാലും എത്ര നന്ദി പറഞ്ഞു കഴിഞ്ഞാലും തീരില്ല എന്നുള്ളതാണ്. എന്തായാലും അതൊക്കെ അവിടെ കിടക്കട്ടെ. എന്നാൽ ഇതിനിടയിൽ നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന്റെ, സുരേഷ് ഗോപിയുടെ ഇതിൽ കാണും. കാരണം അതെന്തുകൊണ്ടാ? അത് വേറെ ഒന്നുകൊണ്ടല്ല, സുരേഷ് ഗോപിയുടെ അക്കൗണ്ടിൽ അങ്ങനെ ഒരു പോസ്റ്റ് വരാനുള്ള കാരണം ബോച്ചെ അങ്ങോട്ട് ചോദിച്ചത് കൊണ്ട്, ഒരു വേദിയിൽ വെച്ച് ചോദിച്ചത് കൊണ്ട് തന്നെയാണ് ഈ suresh gopi പോലും ഈ കഥ അറിയുന്നത്. അദ്ദേഹം അതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇടപെട്ടിട്ടുണ്ട്. അതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു BJPക്കാരൻ്റെ പോസ്റ്റിൽ കാണാൻ വേണ്ടി സാധിക്കില്ല. കാരണം അവർ പറയുന്നു, ഞങ്ങൾ ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങളുണ്ടാകും, ഞങ്ങൾക്ക് മതമില്ല, ഞങ്ങൾക്ക് ജാതിയില്ല എന്നൊക്കെ പറഞ്ഞ് തിരഞ്ഞെടുപ്പിനെ സമീപിക്കുന്ന ഇവർ ഏതെങ്കിലും ഒരാൾ ഈ 34 കോടി രൂപ സമാഹരിച്ച സമയത്ത് ഒരു ആശംസ നേർന്നുകൊണ്ട് ഇത് കേരളത്തിന്റെ വിജയം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ദാ ശശികല ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. 34 കോടി രൂപ ആയി എന്ന് പറയുമ്പോൾ ശശികലയുടെ പോസ്റ്റാ വരുന്നത്. കേട്ടോ, വല്ലാത്തൊരു നാട്, വല്ലാത്തൊരു നിയമം. ഇതുവരെ ഇവിടെ ചികിത്സക്ക് പണം പിരിച്ചാൽ മതിയായിരുന്നു. എന്താ പറഞ്ഞതെന്നറിയോ? SMA പോലെയുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് 18 കോടി ഉണ്ടാക്കി കൊടുത്ത് പല കുടുംബങ്ങൾക്കും ആശ്വാസമേകിയവരാണ് മലയാളികൾ. അപ്പൊ അതിൽ പല കുട്ടികളും എന്താ പറയുന്നത്, മുസ്ലിം മത വിഭാഗത്തിൽ നിന്നുള്ള കുട്ടികളായിരുന്നു, ഒന്നോ രണ്ടോ കുട്ടികളായിരുന്നു മറ്റു സമുദായത്തിലുള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ എല്ലാം ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കല്ലേ എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, മൊത്തം വർഗീയത, മൊത്തം ശക്തമായ വിമർശനം ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും പച്ച പച്ച വർഗീയതയാണ് ആ പോസ്റ്റിന് താഴെയുള്ളത്.
കാരണം നിങ്ങൾ നോക്കുക, എല്ലാവരും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് 34 കോടി രൂപ സ്വരൂപിച്ച് അത് ഏറ്റുപിടിച്ച് ബോബി ചെമ്മണ്ണൂരും സംഘവും അവരുടെ പ്രയത്നം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് സഹിക്കാൻ വയ്യാതെ, കാരണം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നിച്ചു നിന്ന് തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവരുടെ വർഗീയത ഇവിടെ വേവില്ല. ഇവർക്കിവിടെ വർഗീയതയുടെ ബോംബ് പൊട്ടിക്കാൻ പറ്റില്ല. അങ്ങനെ തങ്ങൾക്ക് പറ്റില്ല എന്ന് തോന്നുന്ന സമയത്താണ് ഇരിക്കപ്പൊറുതിയില്ലാതെ ഇതുപോലെയുള്ള പോസ്റ്റുകൾ ഇടുന്നത്. ഇത് ഒരു പരിധിവരെ നോർത്ത് ഇന്ത്യയിൽ വിജയിച്ചിട്ടുണ്ട്. അവരുടെ വയറ്റത്തെ കടി കിട്ടുമ്പോൾ അതും അവിടെ തോറ്റുപോകും, സംശയമൊന്നും വേണ്ട. രാജ്യത്തെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇവരെന്താണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ വിഭാഗം ജനങ്ങൾ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പതിയെ പതിയെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ധ്രുവരത്തിയെ പോലെയുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിവുള്ള, പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള കാര്യശേഷിയുള്ള യൂട്യൂബർമാർ വിപ്ലവം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യുഗമാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. ഒരുപാട് ഒരുപാട് ആളുകളിൽ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കാരണം പുതിയ തലമുറ, കടന്നു വരുന്ന പുതിയ തലമുറ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. മതത്തിന്റെ വേലിക്കെട്ടുകൾക്കകത്ത് നിന്ന് മനുഷ്യനെ വർഗീയതയിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്ന കപടമുഖങ്ങളെ തിരിച്ചറിയാൻ അവർക്ക് ഒരു പരിധിവരെ സാധിക്കുന്നുമുണ്ട്. മതമനുസരിച്ചുകൊണ്ട് ഒരു മനുഷ്യന് ജീവിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. എനിക്ക് പിന്നെ മതമില്ലേ, ഞാനതനുസരിച്ച് ജീവിക്കുന്നതിൽ എന്താ പ്രശ്നം? മറ്റുള്ളവനെ ദ്രോഹിക്കരുത്. നിന്റെ മതം നിനക്ക്, നിന്റെ വിശ്വാസം നിനക്ക്, അതനുസരിച്ച് നീ ജീവിച്ചോളൂ. നോക്കൂ, ഈ ശശികലയെ പോലെയുള്ള ആളുകൾ എന്താ സോഷ്യൽ മീഡിയയിൽ ഉടനീളം ചെയ്യുന്നത്? ഒരു ബോംബിട്ട് വെക്കുകയാണ്. നോക്കൂ, ശശികലയുടെ ഈ പോസ്റ്റ് ഇല്ലെങ്കിൽ, പലയിടങ്ങളിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ശശികല ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടില്ല എങ്കിൽ ഇങ്ങനെ വർഗീയത വിതക്കുന്ന കമന്റുകൾ ഉണ്ടാകുമായിരുന്നു? ഇല്ല. അപ്പൊ ഇവരിത് ഉണ്ടാക്കണം, ഇവർക്കിത് വേണം. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു നാടിന്റെ പേര് മാറ്റി ആ നാടിന് പല രീതികളിലുള്ള പേരിട്ട്, ഇതൊക്കെ ഉത്തരേന്ത്യൻ മോഡൽ രാഷ്ട്രീയമാണ്. മനുഷ്യന്മാർക്കിടയിൽ ഇതൊക്കെ ഒരു മതത്തിന്റെ ചുറ്റുപാടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ് കേരളത്തിൽ വേവില്ല. ഇനി ഏത് സുരേന്ദ്രൻ വന്നു കഴിഞ്ഞാലും കേരളത്തിൽ വേവില്ല. അതിൻ്റെയൊക്കെ ഒരു സംഭവമാണ്. യഥാർത്ഥത്തിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ആ ഉമ്മയുടെ കൈ പിടിച്ച് ആ ഉമ്മയോടൊപ്പം നിൽക്കുകയല്ലേ വേണ്ടത്? 34 കോടി രൂപ മലയാളിക്ക് സ്വരൂപിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ നാളുകളിൽ ജോസഫിന് സംഭവിച്ചു കഴിഞ്ഞാലും അശ്വിന് സംഭവിച്ചു കഴിഞ്ഞാലും ബിലാലിന് സംഭവിച്ചു കഴിഞ്ഞാലും ഇനി മതമുള്ളവനും മതമില്ലാത്തവനും സംഭവിച്ചു കഴിഞ്ഞാലും മലയാളിക്കത് സ്വരൂപിക്കാൻ പറ്റും എന്നുള്ളതല്ലേ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
മലയാളി എന്നുള്ളതിൽ രാജ്യത്ത് തന്നെ അഭിമാനം കൊള്ളേണ്ട ഒരു നിമിഷമല്ലേ ഇത്? ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വലിയൊരു ക്രൗഡ് ഫണ്ട് ഒരിക്കൽ പോലും സംഭവിച്ചിട്ടുണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര വലിയ ഒരു ക്രൗഡ് ഫണ്ടിങ് ആണ് ഇന്ന് മലയാളികൾക്കിടയിൽ നടന്നിട്ടുള്ളത്. അത് ഒരു കൊല്ലമെടുത്തോ രണ്ട് കൊല്ലമെടുത്തോ ഒന്നുമല്ല, മറിച്ച് നിമിഷ നേരങ്ങൾ കൊണ്ട് മലയാളികൾ സൃഷ്ടിച്ചെടുത്ത സ്നേഹത്തിന്റെ ഒരു കച്ചവടമാണ് ആ 34 കോടി. അങ്ങുന്നും ഇങ്ങുന്നും വന്ന സ്നേഹം, ഇങ്ങുന്നും അങ്ങോട്ട് പോയ സ്നേഹം, അങ്ങനെ സ്നേഹം കൊണ്ട് നടത്തിയ കച്ചവടത്തിന്റെ പ്രതിരൂപമാണ് ആ 34 കോടി എന്ന് പറയുന്നത്. വെറുപ്പിന്റെ രാഷ്ട്രീയത്തോട്, അറുപ്പിന്റെ പ്രത്യാശാസ്ത്രത്തോട് മലയാളികൾ കടം വീട്ടിയത് സ്നേഹത്തിന്റെ കട തുറന്നുകൊണ്ടാണ്, സ്നേഹത്തിന്റെ കച്ചവടം നടത്തിക്കൊണ്ടാണ്. അതുപോലെയുള്ള വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് കണ്ണടച്ച് നിന്നുകൊണ്ട് മൊബൈലിൽ ടൈപ്പ് ചെയ്ത് വർഗീയത പരത്താനല്ലാതെ പ്രചരിപ്പിക്കാനല്ലാതെ ഇവർക്ക് സാധിക്കത്തില്ല. കാരണം ഇവരുടെ ഉള്ളിലുള്ളത് അത് മാത്രമാണ്. ഇവർ നന്മ പഠിച്ചിട്ടില്ല. ഇവർ മതേതര സമൂഹത്തിന് നൽകേണ്ട ആശ്വാസകരമായിട്ടുള്ള വാർത്തകളെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യില്ല. കാരണം ഇവർക്ക് ഇവരുടെ മനസ്സിനകത്ത് നിന്ന് വരുന്നത് എന്താ? വെറുപ്പാണ്. കാരണം കയറിയിട്ടുള്ളത് വെറുപ്പാണ്. വെറുപ്പ് കയറിയവന്റെ ഹൃദയത്തിൽ നിന്ന് അറുപ്പല്ലാതെ മറ്റൊന്നും ഉണ്ടാകത്തില്ല. അത് തുപ്പിക്കൊണ്ടേയിരിക്കുകയാണ് ഇവര്, അത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് ഇവര്. ഇത് അവസാനിക്കത്തൊന്നുമില്ല. ഇത് ഖാദർ പറഞ്ഞത് കൊണ്ടോ ഈ രാജ്യത്തെ രാഹുൽ ഗാന്ധി പറഞ്ഞത് കൊണ്ടോ കെജ്രിവാൾ പറഞ്ഞത് കൊണ്ടൊന്നും ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം, ഈ വെറുപ്പിന്റെ പ്രത്യാശാസ്ത്രം നിലനിൽക്കുന്ന കാലം എത്രയും മാത്രമാണ് അവർക്ക് ഈ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ കൈപിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അല്ലാത്ത ഒന്നും സംഭവിക്കില്ല അവർക്ക്. അപ്പൊ ഇത്രയും അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് ഈ 34 കോടിയെയും കൂടി ഇവർ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. പക്ഷെ മലയാളികൾ മറുപടി കൊടുക്കുന്നുണ്ട്. വ്യക്തവും സുതാര്യവുമായിട്ടുള്ള മറുപടി ശശികലയടങ്ങുന്ന വിഷം തുപ്പുന്ന എല്ലാ ജന്തുക്കൾക്കും കൊടുക്കുന്നുണ്ട്. മിണ്ടാതെ അടങ്ങിയൊരുങ്ങിയിരുന്നോ എന്ന് മലയാളികൾ കമന്റ് ബോക്സിൽ പറയുന്നുണ്ടെങ്കിൽ പോലും വിഷകല സ്വാധീനിച്ച് വിഷം കയറ്റി വിട്ട കുറച്ചാളുകളുണ്ടല്ലോ, അവരാ വിഷം തുപ്പാൻ ഈ സ്പേസ് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരക്കാരെ തീർത്തും നിയമപരമായിട്ട് നേരിടേണ്ടതാണ്. അത് നേരിടാൻ പ്രായോഗികമായിട്ട് എത്ര തവണ സർക്കാരിന് സാധിച്ചു, ഈ മാറി മാറി വരുന്ന സർക്കാരിന് സാധിച്ചു. UDFിനാണെങ്കിലും LDFിനാണെങ്കിലും, നിലവിൽ LDF ആയതുകൊണ്ട് ഇടതുപക്ഷത്തെ പറയാം. ഇത്ര പ്രായോഗികമായിട്ട് പ്രതീഷ് വിശ്വനാഥ് അടങ്ങുന്ന ഇവരെയൊക്കെ ഇത്തരത്തിൽ എത്ര തവണ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും? ശബരിമല വിഷയത്തിൽ ഒഴികെ പിന്നെ എപ്പോഴെങ്കിലും ഇവരെ അറസ്റ്റ് ചെയ്തതായിട്ട് മലയാളികൾക്ക് അറിയത്തില്ല. കാരണം ഇവരെ പോലെയുള്ള വർഗീയത തുപ്പുന്ന ആളുകളെ കൃത്യമായി നിയന്ത്രിക്കാൻ സാധിക്കണം. നാട് അപകടത്തിലേക്ക് പോയി പോകും. നാടിന്റെ ആഘോഷ പരിപാടികൾക്കിടയിൽ തീ കൊളുത്തി ആഘോഷത്തെ നാശകോശമാക്കാൻ ഇവർ ശ്രമിക്കും.
അത്രത്തോളം അപകടകാരികളാണ് ഇവര്. എന്തായാലും മലയാളികൾ അഭിമാനത്തിലാണ്. ബോച്ചെ എന്ന് പറയുന്ന അമരക്കാരനിലൂടെ മലയാള മണ്ണ് മതേതര സൗഹാർദ്ദത്തിന്റെ, മനുഷ്യ സൗഹാർദ്ദത്തിന്റെ പച്ചയായ വെളിച്ചം ഇങ്ങനെ ഓരോ പ്രദേശത്തും പടർന്ന് പന്തലിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രകാശത്തിൽ അന്ധകാരത്തിൽ ഒളിച്ചു നിൽക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അവരിതുപോലെ വിഷം തുപ്പിക്കൊണ്ടേയിരിക്കും. News desk Public Kerala.